ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ ഭക്ഷണം കഴിച്ചോ? നമുക്ക് ഷർട്ട് എങ്ങനെ അടിക്കാൻ നോക്കാം. ഫുള്ളായി കാണിക്കുമ്പോൾ കുറേ മുക്കാൽ മണിക്കൂറാവില്ലേ, അപ്പോൾ ചുരുക്കി കാണിക്കാം. ഇതാണ് ബട്ടൺ, ഒരു ഹോൾസ് മാറില്ലേ, അത് ഹോൾസ് മാ ഹോൾസ് വയ്ക്കുന്ന മാറ. ഇത് നമ്മൾ ബട്ടൺ ബട്ടൺ അടിക്കുന്ന മാറ്, ബട്ടൺ ബട്ടൺ മാറും. ഇത് ബാക്കത്തെ പീസില്ലേ, ബാക്കത്തെ ഷർട്ടിൻ്റെ ബാക്കത്തെ പീസും അതിന് ഷോൾഡറെന്നറിയും, ആ ആ പീസുമാണ്. രണ്ടും ഫിറ്റാക്കി അങ്ങനെ ഉണ്ടാവും. ഷോൾഡറുമ്മ ഫിറ്റാക്കിയാൽ ബാക്ക് പീസിനും ഫിറ്റാക്കിയാൽ അങ്ങനെ. ഇത് കൈ കൈയില്ലേ, കൈയിൻ്റെ കയ്യും ആ കയ്യുമ്മ മാറില്ലേ, കയ്യിൻ്റെ മാറ്, അതാണ് മാറ്, കയ്യിൻ്റെ മാറ് വയ്ക്കുന്നത്. ഫിറ്റാക്കി അങ്ങനെ ഉണ്ടാവും കയ്യിൻ്റെ മാറ് വെച്ച്. ബാക്ക് പീസും രണ്ട് പീസില്ലേ, മട്ടൻ മാറും ഹോൾസ് മാറും, ഇവിടെ ബാക്ക് പീസ് ഫിറ്റാക്കണം.
കയ്യില്ലേ, കയ്യും വെക്കണം. കയ്യും വെച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.